Hi friends, welcome to easy tips and stitch. ഇതാ ഈ ഒരു മോഡൽ ടോപ്പ്, ഇത് ഈ ഒരു തുണിയിലാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. നല്ല അടിപൊളി ടോപ്പാണ് ഇത്. പിന്നെ എന്നോട് മറന്നു പോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോഡൽ ചെയ്തിട്ട് ഈ ഒരു പീസ് അതിന് എന്നാൽ പിൻ ചെയ്ത് വെക്കുന്നത്. വെച്ചാൽ കുറേ തുണികളുണ്ടാവില്ലേ, അതുകൊണ്ടങ്ങ് വിട്ടു പോകുന്നുണ്ടെന്നേ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ പാറ്റേൺ ഞാനിപ്പോൾ പേപ്പറിലാണ് മാർക്ക് ചെയ്യുന്നത്. നോക്കിയേ, ആദ്യം തന്നെ 6 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് ഒരു 6 വയസ്സുള്ള കുട്ടിയുടെ അളവാണ് ഇത്. എന്നിട്ട് 6 ഇഞ്ച് ആം ഹോളില്ലേ, അതും കൂടി മാർക്ക് ചെയ്യുക. ഇത് വളരെ സിമ്പിളാണ് ചെയ്യാൻ, ഏതൊരാൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടിതാ ഷോൾഡർ ടു ആം ഹോൾ വരെ ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ചെസ്റ്റ് റൗണ്ടില്ലേ, അത് നമുക്ക് നോക്കണം കേട്ടോ. ചെസ്റ്റ് റൗണ്ട് ഞാനിവിടെ എനിക്ക് 6.5 വേണ്ടത്, അതിൻ്റെ കൂടെ അരയും കൂടിയും കൂട്ടിയിട്ട് 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ലൂസിലിട്ടാലേ ഈ ഒരു ഡ്രസ്സ് ഭംഗിയുണ്ടാവും. എന്നിട്ട് എക്സ്ട്രാ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയും കൊടുത്തിട്ട് നമുക്കൊന്ന് കേവാക്കി കൊടുക്കാം കേട്ടോ അവിടെ. അപ്പം നിങ്ങളുടെ മക്കളുടെ അളവ് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടിയും കൂട്ടുക. എന്ന് വെച്ചാൽ വീതി കുറച്ച് കൂട്ടിയിട്ടിടുക. എന്താ വെച്ചാൽ സ്കിൻ ഫിറ്റായിട്ടൊന്നും ഈ ഒരു ഡ്രസ്സ് ഇടില്ല കേട്ടോ, ചുരിദാർ ഇടുന്ന പോലൊന്നും ഇടില്ല. ഇതാ രണ്ട് ഇഞ്ചില്ല, കുറച്ച് കുറവ് എന്നറിയാൻ നമ്മുടെ നെക്ക് വിടുത്തില്ല, അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 3 ഇഞ്ച് താഴെ നെക്ക് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഫ്രണ്ട് നെക്കാണ് ഞാൻ ഈ ഒരു അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് കറക്റ്റ് ഇതാ അങ്ങോട്ടേക്കൊന്ന് വരഞ്ഞു കൊടുക്കുക. കറക്റ്റ് അങ്ങോട്ടേക്കല്ല, സ്ക്വയറാക്കി കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് നമുക്കൊന്ന് റൗണ്ടാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ റൗണ്ടാക്കിയതിന് ശേഷം ഇതിനടുത്ത് ബാക്ക് നെക്ക് വേണ്ടേ, അതൊരു 2 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തു. അതും അങ്ങനെ തന്നെ ഒന്ന് സ്ക്വയർ ആക്കിയിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാറ്റേൺ മാത്രം മതി നമുക്ക് ഈ ടോപ്പ് വളരെ സിമ്പിളായിട്ട് തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പേപ്പർ പീസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തുണിയിൽ വെച്ചിട്ട് ചെയ്യുന്നേരം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുക. എന്നിട്ട് ചെസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക. ചെസ്റ്റ് റൗണ്ട് എവിടെയാണോ വരുന്നത് അവിടം വരെയുള്ള ഒരു ലൈനാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഫുള്ളായിട്ടൊന്നും വേണ്ട, നമുക്ക് എത്രയാണോ അളവ് ആ കറക്റ്റ് അളവ് മതി കേട്ടോ. എനിക്ക് ഇവിടെ ഒന്ന് വിട്ടുപോയത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ സ്ലോപ്പ് വരെ മാർക്ക് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ സാധാരണ കട്ട് ചെയ്യുന്നേരം കറക്റ്റ് സ്ലോപ്പ് കട്ട് ചെയ്തിട്ട് വിടലാണ്. പക്ഷേ ഇത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നേരം, നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നേരല്ലേ അതൊരു നിങ്ങൾക്ക് മനസ്സിലാവുക, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതാ ഒരു 1/4 ഇഞ്ച് ഷോൾഡർ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് നോക്കിയേ ആം ഹോൾ കണ്ടോ, അവിടുന്ന് ഇതാ ചെസ്റ്റ് റൗണ്ടിൽ നിന്ന് മേലോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത്, അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെസ്റ്റ് റൗണ്ടിൽ നിന്ന് മേലോട്ടേക്ക് 1.5 ഇഞ്ച്, ഓക്കെ. അങ്ങനെ സ്ട്രൈറ്റ് ലൈൻ കൊടുത്തിട്ട് നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഫസ്റ്റ് ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു ലൈന് കൊടുത്തിട്ടില്ലേ, അതും കൂടി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതാ ഈ അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അളവേ ഉള്ളൂ. നമുക്ക് ഈ ടോപ്പ് കൂളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ സ്ലീവിൻ്റെയും കൂടി അളവാണ്. ഇതാ ഈ തുണീൻ്റെ ഇത് നോക്കിയേ, ലൈന് ചെറിയ ലൈനും നമുക്ക് നോക്കിയേ അടുപ്പിച്ചുള്ള ലൈനും വരുന്നുണ്ട്, വലിയ ലൈനും. അപ്പോൾ അടുപ്പിച്ചിട്ടുള്ള ലൈനിൻ്റെ അവിടെ ഞാൻ വിചാരിച്ചു യോക്ക് പാർട്ട് അവിടെ ചെയ്യാമെന്ന്. എന്നിട്ട് നോക്കിയതാ ഈ ഒരു അളവിൽ കറക്റ്റ് രണ്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഈ ഒരു അളവിൽ കറക്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അളവിലല്ല, അതിനേക്കാളൊരു അര ഇഞ്ചോളം കൂടുതൽ എടുക്കണേ.
എന്താ പറയുക, അതിൻ്റെ ലെങ്ത്ത് ഒരു അര ഇഞ്ചോളം കൂടുതലെടുക്കണം. വീതി കറക്റ്റ് തന്നെ മതിയേ. എന്നിട്ട് ഇത് രണ്ടായിട്ട് മടക്കിയല്ലേ ഇത്, അതൊന്ന് രണ്ട് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് നേരെ മടക്കി വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു അളവ് കറക്റ്റ് ഇതിലേക്ക് ഇതാ ഫോൾഡ് ചെയ്ത വശത്ത് നെക്ക് വെക്കുന്നേരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഈ ചെറിയ പീസാകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഫോൾഡ് ചെയ്ത വശത്ത് ഈ നെക്കിൻ്റെ വശം വെക്കുക. എന്നിട്ടൊരു അര ഇഞ്ച് താഴെ, ഈ നമ്മുടെ ഈ പാറ്റേണിനേക്കാളും അര ഇഞ്ച് താഴെ നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടേ, അര ഇഞ്ച് താഴെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അര ഇഞ്ച് കൂടുതൽ വേണമെന്നേ ഉള്ളൂ തുണി. ബാക്കി ഇതാ ഷോൾഡറും എല്ലാം കറക്റ്റ് ഈ ഒരളവ് തന്നെ. അതുപോലെ ബാക്ക് നെക്കല്ലേ നമ്മൾ കട്ട് ചെയ്ത്, അപ്പോൾ ബാക്ക് നെക്കിൻ്റെ അളവ് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്ക് ഫസ്റ്റ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഷോൾഡറും ചെറുങ്ങനെ ഷോൾഡർ സ്ലോപ്പും കൊടുത്ത് പിന്നെ ആം ഹോളിൻ്റെ അവിടെ ചെറിയൊരു കറക്റ്റ് ആക്കാനുണ്ട്, അതും കൂടി ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതാ നമ്മുടെ ബാക്ക് പാർട്ട് റെഡി ആയിട്ടോ. ഇനി ഇതാ ഒരു വശം നമുക്ക് ഒരു പീസ് അവിടെ മാറ്റി വെച്ചിട്ട് ഇത് ഫ്രണ്ട് പാർട്ടാണ്. അതിതാ കറക്റ്റ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ 3 ഇഞ്ചിൽ താഴെ മാർക്ക് ചെയ്തിട്ടില്ലേ, അത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. വേറൊന്നും വേണ്ട, ഫ്രണ്ടിൻ്റെ ഈ ഒരു വ്യത്യാസം മാത്രമാണ് ഈ ഒരു ടോപ്പിലുള്ളൂ. ഇതാ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതാ ബാക്ക് പാർട്ടിന് ലൈനിങ് വേണം, ഫ്രണ്ട് പാർട്ടിന് ലൈനിങ് വേണം. പക്ഷെ ഞാനിത് ഈ ഒരു തുണി തന്നെ എക്സ്ട്രാ തന്നെ ഏതാ വരുന്നത് അത് തന്നെയാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൺ പീസ് വേണമെങ്കിൽ കോട്ടൺ പീസ് എടുക്കുക കേട്ടോ. ഇനി അടുത്ത നമുക്കിനി സ്കേർട്ട് പോർഷൻ വേണ്ടേ. ഇത് നോക്കിയേ, തുണി അതിൻ്റെ വീതിയിൽ നേരെ മടക്കിയിട്ട്, അത് എന്താ വെച്ചാൽ എൻ്റെ മോക്ക് ഇത് കറക്റ്റ് അളവാണ്, അതുകൊണ്ടാണ് വീതിയിൽ നേരെ മടക്കിയിട്ട് എടുക്കുന്നത്. നോക്കിയേ, ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നാലായിട്ട് മടക്കി വെക്കുക. ഇതാ നമ്മുടെ ഇനി ബാലൻസ് ഒന്നും മറ്റേ പീസില്ലേ, അതിതാ നാലായിട്ട് മടക്കിയിട്ട് അതിനേക്കാൾ ഒരു 6 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് എൻഡിൽ വരുന്നൊരു വശമില്ലേ, അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. തുണിൻ്റെ എൻഡിൽ നമുക്ക് എത്രത്തോളമാണോ വീതി വേണ്ടത് അതിൻ്റെ ലാസ്റ്റ് വശത്തൊന്ന് മാർക്ക്, ഈ ഒരു ആം ഹോളിൻ്റെ ബാക്കി വശമില്ലേ അതൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇവിടെ ഞാനിവിടെ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് അര ഇഞ്ചും കൂടി ഒന്ന് കുഴിച്ച് മുറിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ചൊരു അര ഇഞ്ച് മതി, പ്രശ്നമൊന്നുമില്ല. ഇതാ അര ഇഞ്ച് കുഴിച്ച് മുറിച്ചിട്ട് ഇവിടെ ഇതാ വീതി ബേസിൽ മടക്കിയതുകൊണ്ട് മുകളിൽ ഫോൾഡ് ചെയ്ത വശമാണ് വരുന്നത്. അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് 26 ഇഞ്ചാണ്. അപ്പോൾ യോക്ക് പാർട്ട് എല്ലാം തയ്യൽ തുമ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം 4.5 ഇഞ്ചാണ് കിട്ടേണ്ടത്. അതിന് ശേഷം ബാക്കി എത്ര 21.5 ഇഞ്ചോളം സ്കേർട്ട് പാർട്ട് കിട്ടണം. അതിന് കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ സ്ലീവ് മടക്ക് നോക്കി, ആദ്യം വീതിക്ക് ഇങ്ങോട്ടേക്ക് മടക്കിയതിന് ശേഷം നമുക്ക് ലെങ്ത് എത്ര നമുക്കിപ്പോൾ കിട്ടുന്ന എത്രയാണോ ആ ഒരു ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഹാഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് താഴോട്ടേക്ക് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് 6 ഇഞ്ച് താഴെ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് 3.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തൊന്ന് എന്നറിയാൻ ചെരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഷേപ്പ് കൊടുക്കേണ്ട, എത്രയാണോ സ്ലീവ് വരുന്നത് അത്ര തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പഫും കൂടിയും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ലീവ് എന്നറിയാം സ്ലീവ് റൗണ്ട് കറക്റ്റ് വേണമെന്നൊന്നുമില്ല, കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സ്ലീവ് റൗണ്ടും അങ്ങനെ തന്നെ എത്രയാണ് കിട്ടുന്നത് അത്ര തന്നെ എടുക്കുന്നുണ്ട്. അത് എലാസ്റ്റിക് കൊടുക്കുന്നത് കൊണ്ടാണ് ആ ഫുൾ തന്നെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എലാസ്റ്റിക് കൊടുക്കാണ്ട് ഇപ്പോൾ സാധാരണ നോർമൽ സ്ലീവാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ സ്ലീവ് റൗണ്ട് എത്രയാണോ ഉള്ളത് അത്ര കറക്റ്റായിട്ട് എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സ്ലീവും കട്ട് ചെയ്ത് അതുപോലെ ഇതാ ഈ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ നെക്കിൻ്റെ യോക്ക് പാർട്ടിന് നമുക്ക് എക്സ്ട്രാ ഒരു ലൈനിങ് വേണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെയിം പീസ് തന്നെയാണ് എടുത്തത്. ഈ തുണിൻ്റെ ഇതാ നോക്കിയാൽ കുറച്ച് വലിയ ലൈൻ വരുന്ന ആ ഒരു പീസാണ്. അപ്പോൾ ബാക്ക് പാർട്ട് ഇതാ രണ്ട് ലൈനിങ്ങും ഈ മെയിൻ യോക്ക് പാർട്ടില്ലേ അതും കൂടി ഒരുമിച്ച് വെച്ചതിന് ശേഷം ഒരു 3 ഇഞ്ച് താഴോട്ടേക്കൊന്ന് മാർക്ക് ചെയ്യുക. സെൻട്രലിൽ 3 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരു ചെറിയ ഓപ്പൺ കൊടുക്കുന്നത്, ചെറിയൊരു കുടുങ്ങിയ നെക്കല്ലേ, അതുകൊണ്ടാണ് ഓപ്പൺ കൊടുക്കുന്നത്. ഇനി അടുത്ത എലാസ്റ്റിക്. അപ്പോൾ രണ്ട് സ്ലീവിന് കണക്കായിട്ട് 16 ഇഞ്ച് എലാസ്റ്റിക്കും പ്ലസ് 2 ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടി കൂട്ടി 18 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിനുള്ള എലാസ്റ്റിക്. അപ്പോൾ സ്ലീവ് റൗണ്ട് എത്രയാണോ ഉള്ളത് അത് കറക്റ്റ് നിങ്ങൾ മെഷർ ചെയ്യുക. അപ്പോൾ ആ ഒരു അളവും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എലാസ്റ്റിക് എടുക്കുന്നവരെല്ലാവരും പറയും സ്ലീവ് റൗണ്ടിൻ്റെ അതിനേക്കാൾ കുറവെടുക്കുക. അപ്പോൾ കുറവെടുത്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ കൈയെല്ലാം ടൈറ്റായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഡ്രസ്സിലിട്ട് കഴിഞ്ഞാൽ ഒരു വര വരും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് അളവ് എത്രയാണ് അതും തയ്യൽ തുമ്പും. അതാ നോക്കിയേ, നെക്ക് ഫ്രണ്ട് പാർട്ട് ഇത് നോക്കിയേ, സ്റ്റിച്ച് ചെയ്യുന്ന നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചതിന് ശേഷം മോശവശത്താണ് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, നല്ല വശം നല്ല വശം ഫേസ് ടു ഫേസ് വെക്കുക. എന്നിട്ട് മോശവശത്ത് കറക്റ്റ് ഒരു ചെറിയൊരു കാലിഞ്ച് വിടത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഓരോരോ നോച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനാണ് ചെയ്തത്. ഇനി ബാക്ക് പോർഷൻ അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നോക്കിയേ, ബാക്ക് പോർഷൻ ഞാനിത് ഫ്രണ്ട് പോർഷൻ ചെയ്യുന്ന ടൈമിൽ എലാസ്റ്റിക്കിൻ്റെ കഥയിലായിപ്പോയി. നോക്കിയതാ, നല്ല വശവും നല്ല വശവും കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് തന്നെ ഈ എന്താ പറയുക ഈ ഓപ്പണെല്ലാം കൊടുത്തിട്ടില്ല, അതിൻ്റെ എല്ലാം കോർണറെല്ലാം കറക്റ്റ് വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇതാ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകത്തുണ്ടെങ്കിൽ ചോദിക്കുക, അതെന്തായാലും ഞാൻ എന്നെ കൊണ്ടാവുന്നതാണെങ്കിൽ ഞാൻ ക്ലിയർ ആക്കി തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും ലൈക്കും പിന്നെ എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല ഇങ്ങനെ മോഡേൺ ടോപ്പുകളാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ നല്ല നല്ല മോഡേൺ ടോപ്പുകൾ ഇടും. അപ്പോൾ കുട്ടികൾക്കെല്ലാം നമ്മൾ ഇപ്പോൾ ഇത് 1 മീറ്റർ തുണി കൊണ്ടാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 3/4 സ്ലീവ് വേണമെങ്കിൽ ഒരു 1.25 മീറ്ററോളം തുണി എടുത്ത് കഴിഞ്ഞാൽ 3/4 സ്ലീവിൽ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനത്തെ ടോപ്പ്. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രോക്ക് ആക്കിയിട്ട് ഇടാൻ പറ്റും, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇത് നോക്കിയതാ, ഇതിൻ്റെ കോർണറെല്ലാം കറക്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഇതാ നോച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിന് തട്ടാതെ ശ്രദ്ധിക്കണേ ഈ നോച്ചെല്ലാം കൊടുക്കുന്നേരം. എന്നിട്ടിതാ ഇതിൻ്റെ ഇപ്പോൾ നല്ല ഫ്രണ്ട് പോർഷൻ എന്ന് വെച്ചാൽ ഈ ബാക്കിലുള്ള ഞാൻ പറഞ്ഞില്ല അടുപ്പിച്ച് ലൈൻ വരുന്ന, ഇപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ മനസ്സിലാകുന്ന വെച്ചാൽ അടുപ്പിച്ച് ലൈന് വരുന്നത് ഫ്രണ്ടിൽ വശവും ഒന്ന് വീതിക്ക് ലൈന് വരുന്നതും ബാക്കിലെ വശമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ട് പാർട്ട് തന്നെ അന്ന് എന്നറിയാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് കറക്റ്റ് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ബാക്ക് പാർട്ടില്ലേ, അപ്പോൾ അതിനോട് തയ്യൽ തുമ്പ് അതാ ബാക്ക് പാർട്ടിൻ്റെ ആ വശത്തേക്ക് വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പതച്ചടിക്കില്ലേ, അങ്ങനെ ചുറ്റുമൊന്ന് പതച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ വെച്ചാൽ തയ്യലൊന്നും ഈ നെക്കിനൊന്നും തയ്യലൊന്നും പുറത്ത് കാണുന്നില്ലേ, ഞാൻ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല, എല്ലാം ഉള്ളിലാണ്, ഇവിടെയെല്ലാം ഉള്ളിലാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെതെല്ലാം പുറത്തേക്ക് വരും കേട്ടോ, നെക്കിൻ്റെയാണ് ഞാൻ പറയുന്നത്. നെക്കിൻ്റെത് ഉള്ളിലോട്ടേക്കാണ് ഇതിൻ്റെ സ്റ്റിച്ചെല്ലാം വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ലോ ആയിപ്പോയാലും ഫാസ്റ്റായിപ്പോയാലും എല്ലാം നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണേ.
എന്താ വെച്ചാൽ ഞാൻ ചില വീഡിയോ നമ്മളിപ്പോൾ വലിയ ലോങ് വീഡിയോ ആയിരിക്കും, അപ്പോൾ അത് നമ്മൾ ചുരുക്കി ചുരുക്കി കൊണ്ടാണ്ട് ചിലപ്പോൾ ഫാസ്റ്റ് കൂടിപ്പോകും. ചിലത് നമുക്ക് പറയുന്നത് ചിലപ്പോൾ സ്ലോ ആയിട്ട് തോന്നും. ഇനിയിപ്പോൾ ഇത് നോക്കിയതാ, ബാക്ക് വശമില്ല, അതിൻ്റെ നല്ല വശം ഇതാ താഴെ വരുന്ന ഈ മേലെ വരുന്ന ലൈനിങ് ആണ്. ലൈനിങ് ഇങ്ങ് മടക്കി വെച്ചതിന് ശേഷം ഈ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശമില്ലേ, അതിതാ ഈ നല്ല വശത്തോട് നേരെ എന്നറിയാൻ ഒരുമിച്ച് വെച്ച് കൊടുക്കട്ടെ. കറക്റ്റ് വെക്കുന്നത് നിങ്ങൾ നോക്കിയാൽ നല്ല വശവും നല്ല വശവും യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഇതാ, എന്നിട്ട് നല്ല വശമാണ് ഫേസ് ടു ഫേസ് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതാ ലൈനിങ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡർ കവർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, ആ ഒരു രീതി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക. ഇതിങ്ങനെയാകുന്നേരം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്താ വെച്ചാൽ നമ്മൾ മറ്റ് വേറെ രീതി പല രീതികളുണ്ട്, പക്ഷെ അതിലാകുന്ന ചില സമയത്ത് മനസ്സിലാകാൻ ചില ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇതാ രണ്ട് വശം പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് മുട്ട് സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് വേണേ രണ്ടും സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ഇത് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നിവർത്തുന്നേരം ചിലപ്പോൾ തയ്യൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇത് നോക്കിയതാ കറക്റ്റ് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ ഓപ്പൺ കൊടുത്തില്ലേ ബാക്കിൽ, അതിൻ്റെ എല്ലാം കറക്റ്റ് കോർണറിലുള്ള ഒരു ഷാർപ്പുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കോർണറെല്ലാം കറക്റ്റാക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ സ്കേർട്ട് പാർട്ട് വളരെ ഈസിയാണ്, ഒന്നുമില്ല. ഇതാ നമ്മുടെ ഇത് നോക്കിയേ, ആം ഹോളിൻ്റെ ഈ ചെറിയൊരു ബാലൻസ് വന്നിട്ടില്ലേ, അവിടുന്ന് ഇതാ ഇപ്പുറത്തേക്കൊന്ന് ലൂസ് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പ്ലീറ്റ് ഇപ്പോൾ കൈ കൊണ്ടൊന്നുമല്ല ഇടുന്നത്. അപ്പോൾ ഈ നമ്മൾ നൂല് വലിച്ചിട്ടുള്ള ഇതില്ലേ പ്ലീറ്റ് ഇടല്, അപ്പോൾ ആ ഒരു രീതിയാണ് ഇവിടെ ചെയ്യുന്നത്. നോക്കിയേ, ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ യോക്ക് പാർട്ട് വെച്ചതിന് ശേഷം അത് എത്രയാണോ മെഷർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നോക്കിയേ 13.5 ഇഞ്ചാണ് അത് അവിടെ വരുന്നത്. അപ്പോൾ ഇതാ ഈ നമ്മുടെ ലൂസ് സ്റ്റിച്ചല്ലേ ഇട്ട അത് കറക്റ്റ് ഇതാ വലിച്ചിട്ട് ഒരു 13.5 ഇഞ്ചിൽ ഇതാക്കി കൊടുക്കുക കേട്ടോ, ചുരുക്കിയിട്ടാക്കുക. പക്ഷേങ്കിൽ നമ്മൾ പ്ലീറ്റ് ഇതിപ്പോൾ ഇതിങ്ങനെ വലിക്കുന്ന നേരം എന്ന് വെച്ചാൽ ഒരിടത്ത് കൂടുതൽ ഒരിടത്ത് കുറവ് ആറുതെ കറക്റ്റ് എല്ലായിടത്തും ഒരേ ലെവലാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് നോക്കിയേ, ഇതാ നമ്മുടെ രണ്ട് സ്കേർട്ട് പോർഷനില്ലേ, അത് രണ്ടും തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വലിച്ചിട്ട് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഈ ഒരു ടോപ്പ് ഏതൊരാൾക്കും എന്താ വെച്ചാൽ നമ്മൾ ഈ സ്ലിറ്റ് തയ്ക്കേണ്ടതോ അങ്ങനത്തെ യാതൊരു കാര്യമില്ല, പെട്ടെന്ന് തന്നെ ആക്കുക. എന്നിട്ട് ഇതാ ഈ നല്ല വശം നമ്മുടെ ഈ യോക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം അതിനോട് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ ഈ പുറമേ കാണുന്ന മോശവശമാണ്. നല്ല വശം വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു ലൂസ് സ്റ്റിച്ച് ആദ്യം കൊടുത്തിട്ടില്ലേ, അതൊന്ന് ഊരിക്കളി കേട്ടോ. നമ്മളിപ്പോൾ സാധാ Stiching അറിയുന്ന ഒരാളാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു മോഡൽ കാണാം. നമുക്കിപ്പോൾ ഏതൊരു ഡ്രസ്സിൻ്റെ ഒരു മെത്തേഡ് മാത്രം മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമുക്ക് ഏതൊരു മോഡലും നമുക്ക് ഏത് രീതിയിലും വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതാ ബാക്ക് പാർട്ട് ഇങ്ങനെ വെക്കുക. അതിൻ്റെ അതങ്ങനെ തന്നെ നല്ല വശം വെച്ചതിന് ശേഷം ഇതാ സ്കേർട്ടിൻ്റെ നല്ല വശമില്ല, അത് അതിനോട് യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേ. അപ്പോൾ ഇത് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഇത് കാണുന്നതെങ്കിൽ നമ്മൾ പുതിയ പുതിയ മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ എല്ലാം നമുക്കാവും, ആവാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല ഈ ദുനിയാവിൽ. അപ്പോൾ നമുക്കെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു കോൺഫിഡൻറ്റോട് കൂടി ശ്രമിക്കുക. ആദ്യം നമുക്കൊരു വേസ്റ്റ് തുണിയിലേക്ക് നമുക്ക് നോക്കുക. ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലത് നമ്മുടെ മക്കൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ. നമുക്കിപ്പോൾ പുറമേ നിന്ന് വാങ്ങുന്ന എല്ലാം തന്നെ ഫസ്റ്റ് തന്നെ അവർ എല്ലാം പഠിച്ചിട്ട് വരുന്നവരൊന്നുമല്ല, എല്ലാം ഇങ്ങനെ തന്നെ വന്നിട്ടുള്ളവരാണ്. ഇപ്പം നമ്മുടെ ഈ Stiching എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത നമുക്ക് സ്ലീവും കൂടി യോജിപ്പിച്ചെടുക്കുക. സ്ലീവ് തന്നെ ഇപ്പോൾ 2 ഇഞ്ചോളം ഫ്രണ്ടിൽ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ 2.5 അല്ലേ എക്സ്ട്രാ എടുത്തത്. അപ്പോൾ 2 ഇഞ്ച് മുമ്പിലും സൈഡിൽ നമ്മുടെ ഈ എന്താ പറയുക ആം ഹോളിൻ്റെ അവിടെ അര ഇഞ്ചും അങ്ങനെയല്ലേ എടുത്തത്. അപ്പോൾ 2 ഇഞ്ചിൽ നമ്മൾ മടക്കി കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് ഉള്ളിലും 1 ഇഞ്ച് പുറത്ത് ഇതാക്കിയിട്ട്. ഓക്കെ, സാധാരണ ഇതിപ്പോൾ 1.5 ഇഞ്ച് മതിയാവും കേട്ടോ. അര ഇഞ്ച് മടക്കി എന്നിട്ട് 1 ഇഞ്ച് മടക്കി കൊടുക്കുക. ഞാനിപ്പോൾ 2 ഇഞ്ചാണ് മടക്കി കൊടുത്തത്. അപ്പോൾ എത്രയാണോ തുണി കിട്ടിയത് അത്ര തന്നെ ഞാൻ എടുത്തതാണ്. ഇപ്പോൾ 2 സ്ലീവ് അതുപോലെ മടക്കിയതിന് ശേഷം ഇതാ തയ്യലില്ല, നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് ആ കറക്റ്റ് അളവിൽ നമ്മൾ എലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഞാനിവിടെ എടുത്തത്. എന്നിട്ട് എലാസ്റ്റിക്കിന് തൊട്ടപ്പുറമായിട്ട് എലാസ്റ്റിക്കിന് തട്ടാതെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എലാസ്റ്റിക് ഇങ്ങനെ കറക്റ്റ് അളവിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അര ഇഞ്ചിൽ ഫുള്ളായിട്ടൊന്ന് ലൈന് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ആ ലൈന് കൊടുക്കാണ്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് അങ്ങ് ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് സ്ലീവ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ നോക്കിയേ, അര ഇഞ്ച് നമ്മൾ വിട്ടിട്ടല്ലേ സ്റ്റിച്ച് ചെയ്തേ, അര ഇഞ്ചിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് എലാസ്റ്റിക് ഒന്ന് കടത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എലാസ്റ്റിക് ഇടുന്ന സ്ലീവാണെങ്കിൽ നമുക്കിപ്പോൾ അളവും കാര്യങ്ങളൊന്നും കറക്റ്റ് നോക്കണ്ടില്ല. എത്രയാണ് ഉള്ളത് ആ ഒരു വീതിക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ചുരുക്കോട് കൂടിയിട്ടുള്ള സ്ലീവെല്ലാം നേരം നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ടോപ്പ് മോഡേൺ ടോപ്പിനെല്ലാം നമ്മൾ കറക്റ്റ് അളവ് സ്ലീവെല്ലാം ചെയ്യുന്നത് നല്ലത്. ഇങ്ങനെ ഈ എലാസ്റ്റിക്കെല്ലാം കൊടുത്തുള്ള സ്ലീവാണ് നമുക്ക് സ്റ്റിച്ചിങ്ങും എളുപ്പമാണ്, കുട്ടികൾക്ക് ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മെലിഞ്ഞ കുട്ടികളെല്ലാണെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ഡ്രസ്സ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ടിതാ എലാസ്റ്റിക് ഒന്ന് ഇതാ ഇപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണേ. ഫുൾ എലാസ്റ്റിക് ഇട്ടതിന് ശേഷം ഒന്ന് ഫുള്ളായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ 2 സ്ലീവ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് നമുക്ക് നോക്കാം. നമ്മുടെ ടോപ്പ് പോർഷനില്ലേ അതൊന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇത് നോക്കിയതാ ഇത്രയോളം കൂടുതലാണ്. നമുക്ക് താഴെ വശമില്ല നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു വശത്തോട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് വെച്ചിട്ട് ഇതാ മേലെ എത്രയാണ് കൂടുതൽ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ 2 സ്ലീവിനും കറക്റ്റ് ആ ഒരു മാർക്ക് കൊടുക്കണേ. നമുക്ക് ഇവിടെ എത്ര വരെയാണ് വേണ്ടത് അതിന് പുറമേ എക്സ്ട്രാ എത്രയാണ് ഉള്ളത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പഫ് കൊടുക്കുക കേട്ടോ. അത് എങ്ങനെ പഫ് കൊടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മാർക്ക് ചെയ്ത് വശമില്ലേ അവിടെ എടുത്ത് അവിടെ നമ്മളൊരു നോച്ചിട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നേരം ഇപ്പം നമ്മളിപ്പോൾ അടയാളപ്പെടുത്തി ഒരു വശത്തല്ലേ ഈ മാർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് വശത്ത് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കറക്റ്റ് പിടിച്ചിട്ട് എത്രത്തോളമാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നോക്കിയേ, ഇതാ കറക്റ്റ് ഇതാ മടക്കിയിട്ട് അവിടെ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇനി ഇതാ ഈ ടോപ്പിൻ്റെ നല്ല വശം സ്ലീവിൻ്റെ നല്ല വശം ഫേസ് ടു ഫേസ്. അപ്പോൾ ഈ പുറമേയുള്ള മോശം വശം തന്നെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ സെൻറ്ററിൽ കറക്റ്റ് വെക്കുക. എന്നിട്ട് ആ ഒരു നോച്ച് വന്നിട്ടില്ലേ, അതുവരെ നമുക്ക് രണ്ട് രണ്ട് ഇത് എന്താ പറയാൻ ചുരുക്ക് കൊടുക്കുക കേട്ടോ. രണ്ട് മടക്ക് കൊടുക്കുക. എന്നിട്ട് കറക്റ്റാക്കിയതിന് ശേഷം ബാക്കി വശം സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഈ ഒരു അളവിൽ തന്നെ അതൊരു കാലിഞ്ച് വിടത്തിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ മാറ്റി ഇപ്പുറത്തേക്ക്. അപ്പോൾ ഏതൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കണേ. ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളകിപ്പോവും, നൂല് വലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടാവും കേട്ടോ. ഇത് നോക്കിയതാ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്കല്ലേ പോയാൽ, അന്നേരം അങ്ങോട്ടേക്ക് ഇത് മടക്ക് കൊടുക്കുക. ഇപ്പോൾ ഇതാ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നേരം ഇങ്ങോട്ടേക്ക് മടക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ലീവിന് പഫ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ എത്രയാണോ കിട്ടിയത് ആ ഒരു രീതിയിൽ ഒരു 2 ഇഞ്ച്, ഒരു വശം 2 ഇഞ്ച് വരുന്ന രീതി. അപ്പോൾ അങ്ങനെ ടോട്ടൽ 4 ഇഞ്ചോളം ഇതാണ് വീതിയാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ അല്ല, ഈ നമ്മുടെ സ്ലീവിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പഫ് കൊടുക്കുക കേട്ടോ. ഇതാ ഇനി മാറ്റി മറ്റേ സ്ലീവും കൂടി ഇതാ കറക്റ്റ് വെക്കുന്നത് നിങ്ങൾ നോക്കിയാൽ സെൻട്രൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഏത് വശത്താണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ വശത്തേക്ക് നല്ല വശം നല്ല വശം കറക്റ്റ് വെക്കുക. ആ വശത്തേക്ക് നമ്മൾ രണ്ട് മടക്ക് കൊടുത്തിട്ട് ഇതാ കറക്റ്റ് സ്ലീവ് കറക്റ്റ് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ നമ്മൾ മടക്ക് കൊടുത്ത് എങ്ങനെയാണ് ഈ തറ്റ വരെ നമുക്കിപ്പോൾ സ്ലീവ് ചിലപ്പോൾ കൂടിപ്പോലെ കുറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ലീവിൻ്റെ തുടക്കത്തിലുള്ള ഒരു വശവും അതുപോലെ ടോപ്പിൻ്റെ ആം ഹോളിൻ്റെ തുടക്കത്തിലുള്ള ഒരു വശമില്ലേ, അപ്പോൾ രണ്ട് സൈഡിലും നമ്മുടെ ഈ രണ്ട് വശവും ചേർത്ത് ഓരോ മുട്ട് സൂചിയായിട്ട് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി എക്സ്ട്രാ അതിൻ്റെ കറക്റ്റ് അളവ് നോക്കിയതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എക്സ്ട്രാ കൂടുതലായിട്ട് എത്രയാണോ വരുന്നത് അവിടെ നമുക്കത് പഫാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ട് സൂചി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് സ്ലീവ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതാ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇതാ ഒരു ഹൂക്കും കൂടിയും വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ താഴെ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വെച്ചത് അത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മൾ ഈ ചുരിദാറെല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ഷേപ്പ് സ്റ്റിച്ച് ചെയ്യണം, വളരെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊന്നുമില്ല, സ്ട്രൈറ്റ് ഒരു നെക്കിൻ്റെ അവിടെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും ഈ ഒരു മോഡലാണ് കാണുന്നവർക്ക് ഇതെല്ലാം സ്റ്റിച്ച് എത്ര പണിയാന്നുള്ള ഈ ഒരു ബുദ്ധിമുട്ടായിരിക്കും വിചാരിക്കുക. അത് നമ്മൾ വിചാരം മാത്രമാണ്. നമ്മളിതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ് ഇത്. ഇനി നോക്കിയേ, ഇതാ ഫുള്ള് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇത് ഈ താഴെയില്ലേ, താഴെ ഞാൻ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ ഒരു ഇഞ്ചോളം തയ്യൽ തുമ്പും കൂടി ഇടണം. ഇത് നോക്കിയാൽ ചെറിയ ചെറിയ ഇങ്ങനെ കട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഏതായാലും അവിടെ തേരുവശമാണ് വരുന്നത്. അപ്പോൾ തേരുവശം കയ്യിൽ നിന്ന് തുണിയിലേക്ക് കിടക്കരുത്, തേരുവശത്ത് ഈ ഒരു ലെവലിൽ തന്നെ കട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ബോയും കൂടി ഞാൻ ചെയ്തെടുത്തിട്ട്, വളരെ ചെറിയൊരു ബോയാണ്, എന്നിട്ട് അത് ഇവിടെ ഞാൻ തുന്നിയിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചതാ. ലാസ്റ്റ് ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻ്റാക്കാൻ മറക്കരുതേ. ഇനി നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.